എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൊഴുവ വെച്ച് പല കറികളും ഉണ്ടാക്കും. സാധാരണയായിട്ട് പീര ഉണ്ടാക്കും. ഇരുമ്പമ്പുളി വെച്ച് തേങ്ങ അരച്ച് മാങ്ങ ചേർത്ത് തേങ്ങ അരച്ച് കറി ഉണ്ടാക്കും. ഞാനിന്നിവിടെ കൊടമ്പുളി ചേർത്ത് തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. 1/2 കിലോ കൊഴുവയാണിത്. ഇത് വൃത്തിയാക്കി വാങ്ങിച്ചതാണ്. എന്നാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കണം. കണ്ടോ, ഇതുപോലെ കറുത്ത അഴുക്കും ഉണ്ടാവും. വാലൊക്കെ ഒന്ന് മുറിച്ച് കളയണം. അതെല്ലാം കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. കഴുകിയതിന് ശേഷമാണ് ഞാൻ നന്നാക്കിയത്. ഇത്രയും അഴുക്ക് കിട്ടി. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു ടീസ്പൂൺ കല്ലുപ്പിട്ട് ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി 3-4 പ്രാവശ്യം കഴുകിയെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കി വെക്കാം. ഒരു 8 ചുമന്നുള്ളി ചേർത്താൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. 2 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, 3 കഷ്ണം വെളുത്തുള്ളി അല്ലി, ഒരു മുറി തേങ്ങ ചിരകിയത്, നല്ല ഫ്രഷ് കാന്താരി ഇട്ടിട്ടുണ്ട്. കുറച്ച് ചേർക്കാം. ഇത് മുഴുവൻ ഇതിൽ ചേർക്കാനുള്ളതല്ല. ചുമന്നുള്ളി ചേർത്തു, വെളുത്തുള്ളി ചേർത്തു, കുറച്ച് കറിവേപ്പിലയും 6 കാന്താരിയും ചേർത്തു, ഇഞ്ചി ഒരു കഷ്ണം ചേർത്തു, 1 ടീസ്പൂൺ കുരുമുളക് ഉണങ്ങി വെച്ചിരുന്ന കുരുമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം, അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് തന്നെ തേങ്ങ ചിരകിയത് ചേർത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇനി മീൻ വയ്ക്കുന്നതിന് എപ്പോഴും മൺചട്ടി തന്നെയാണ് നല്ലത്. ചട്ടി ചൂടാവുമ്പോൾ മീൻ കറിക്ക് ഏറ്റവും നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവ, കടുക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. മീൻ കറിക്ക് ഞാൻ ചേർക്കാറില്ല. ഉലുവ പൊട്ടുമ്പോൾ ചതച്ച് വെച്ചതും കറിവേപ്പിലയും ചേർത്തു. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തു. ഒന്ന് ഇളക്കി പച്ചമണം ഒന്ന് പോയാൽ മതി. കളറിന് വേണ്ടി 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. ഇനി ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ കുതിർത്ത് വെച്ച പുളിയാണ്, 1 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ച കുടംപുളിയാണിത്. അതിൻ്റെ വെള്ളം ഒത്തിരി ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ബൗൾ കഴുകി അല്പം വെള്ളവും കൂടെ ചേർത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുക്കാം. വീട്ടിൽ ഉണങ്ങിയ നല്ല പുളിയാണ്, അതുകൊണ്ട് ഒരു കഷ്ണം മതിയാവും. പുളിയും ചേർത്ത് കൊടുത്തു. ഒരു കഷ്ണം പുളി കീറിയിട്ടതാണിത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തു. നന്നായി തിളപ്പിക്കണം. തിളച്ച് കഴിയുമ്പോൾ മീനെല്ലാം ചേർത്ത് കൊടുക്കാം. അധികം വേവൊന്നുമില്ല, ഒരു 8 മിനിറ്റ് കൊണ്ടൊക്കെ കൊഴുവ വെന്ത് കിട്ടും.
ഇനി പതുക്കെ ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷൻ കിട്ടുന്നതായിരിക്കും. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു 8 മിനിറ്റ് കൊണ്ടൊക്കെ മീൻ വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, അധികം ഇട്ട് ഇളക്കണ്ട. കണ്ടോ, മീനൊക്കെ വെന്ത്. അത് ഇനി അധികം വേവിച്ചാൽ അത് വെന്ത് പൊട്ടിപ്പോവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ കൂടുതൽ ടേസ്റ്റായിരിക്കും. സ്റ്റൗ ഓഫ് ചെയ്തു. ഒന്ന് ടേസ്റ്റ് നോക്കാം. അപ്പത്തിനും പുട്ടിനും ചൂട് ചോറിനൂടെ കൊഴുവാക്കറിയും ഇതിനെല്ലാം നല്ല കോമ്പിനേഷനാണ്. ചട്ടി ആയതുകൊണ്ട് തന്നെ ഓഫ് ചെയ്താലും ഒന്നുകൂടെ തിളച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്ക് ഊണ് വിളമ്പാം. ഇപ്പോൾ ഇത് ലഞ്ചിന് വേണ്ടി റെഡിയാക്കിയതാണ്. ചൂടാറി കഴിയുമ്പോൾ നന്നായി കുറുകി നല്ലൊരു ടേസ്റ്റാവും. കുറുകിയ ചാറോടുകൂടിയ കൊഴുവക്കറിയായിരിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.